തൊണ്ടിമുതൽ കേസിൽ മുൻമന്ത്രി ആന്റണി രാജുവിന് തിരിച്ചടിയാണ്. കേസിൽ ആന്റണി രാജു വിചാരണ നേരിടണം എന്ന് സുപ്രീം കോടതി പറയുകയാണ്. ഒരു വർഷത്തിനകം വിചാരണ പൂർത്തിയാക്കണമെന്ന് പറയുന്നു. ബൽറാം നെടുങ്ങാടി ചേരുന്നു. ബൽറാം, അത് കനത്ത തിരിച്ചടിയാണ്, കനത്ത തിരിച്ചടിയാണ് ആന്റണി രാജുവിന് സുപ്രീം കോടതിയിൽ ഉണ്ടാവുന്നത്. ബൽറാം.
ഹാഷ്മി, തീർച്ചയായും ആന്റണി രാജുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ കേസിൽ വിചാരണ നേരിടാം എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു വർഷത്തിനകം വിചാരണ പൂർത്തിയാക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ആന്റണി രാജുവിനെതിരായ തൊണ്ടിമുതൽ കേസിലാണ് ഇത്തരത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും വിധി വന്നിരിക്കുന്നത്. ഈ കേസിൽ ഇതിന്റെ സാങ്കേതികത്വം ശരി വെച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിൽ ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ കേസിലെ പ്രതിയെ വെറുതെ വിട്ട ഘട്ടത്തിൽ ഹൈക്കോടതിക്ക് പിശക് പറ്റി എന്ന വിലയിരുത്തലും സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട്. ആന്റണി രാജുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത്. ഏറെ നിയമ പോരാട്ടം നടന്ന ഒരു കേസിലാണ് ഇത്തരത്തിൽ ഒരു തിരിച്ചടി ആന്റണി രാജുവിന് ഉണ്ടായിരിക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച ഒരു കേസ് കൂടിയാണ് ഇത് എന്നുള്ളത്. ഒരു കേസിലെ പ്രതിയെ സെഷൻസ് കോടതി പ്രതി ശിക്ഷിച്ച ഒരു പ്രതിയെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കുന്നു. തുടർന്നാണ് ഈ കേസിൽ തൊണ്ടി മുതൽ മാറ്റം വരുത്തിയതായി കണ്ടെത്തുകയും ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയെ സമീപിക്കുകയും ചെയ്തത്. തുടർന്നാണ് ഇത്തരത്തിൽ ഒരു വിധി സുപ്രീം കോടതിയിലേക്ക് വരെ നിയമ പോരാട്ടം നീളുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഈ പുനരന്വേഷണത്തിനെതിരെ
സാഹചര്യം ഉണ്ടാവുന്നത്. ഈ പുനരന്വേഷണത്തിനെതിരെ ആന്റണി രാജു നൽകിയ ഹർജി ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ക്ഷമിക്കണം, കോടതിയുടെ പരിഗണനയിലിരുന്ന തൊണ്ടിമുതലിൽ കൃത്രിമത്വം നടന്നത് ഗൗരവമേറിയ വിഷയമാണ് എന്ന് ഈ കേസിന്റെ വാദങ്ങൾക്കിടെ കോടതി വിലയിരുത്തിയിരുന്നു. ഒപ്പം തന്നെ ഇതിൽ സത്യം വാസ്തവം കണ്ടെത്താൻ അത് CBI അന്വേഷണത്തിന് വിടാൻ വേണ്ടി അധികാരമുണ്ട് എന്ന് കഴിഞ്ഞ തവണ ഈ കേസിലെ വാദം പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയതാണ്. ഇത്തരത്തിലുള്ള കടുത്ത പരാമർശങ്ങൾ ഈ കേസിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഒടുവിലാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിധി സുപ്രീം കോടതി പ്രസ്താവിച്ചിരിക്കുന്നത്. വർഷം 2 പതിറ്റാണ്ടോളം പഴക്കമുള്ള ഈ ഒരു കേസാണ്. ഈ കാര്യങ്ങൾ ഉൾപ്പെടെ കോടതി പരിഗണിച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഈ പ്രതിയെ ലഹരിമരുന്ന് കേസുമായി ബന്ധപ്പെട്ട ഓസ്ട്രേലിയൻ പൗരനെ വെറുതെ വിടുന്ന ഘട്ടത്തിൽ ഹൈക്കോടതിക്ക് തെറ്റുപറ്റി എന്ന വിലയിരുത്തൽ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു. തുടർന്നാണ് ഈ കേസിലെ വിചാരണയാകാം എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഒരു വർഷത്തിനകം ഈ വിചാരണ പൂർത്തിയാക്കണം എന്നുമാണ് ഈ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിന്റെ വിധി പകർപ്പ് ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഇതിന്റെ പൂർണ്ണരൂപം അപ്ലോഡ് ചെയ്യും എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിന്റെ നിയമപരമായ വശങ്ങളിൽ ആന്റണി രാജുവിനൊപ്പം എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം വസ്തുതാപരമായ കാര്യങ്ങളിൽ ആന്റണി രാജുവിനോട് യോജിക്കുന്നില്ല എന്നുമായിരുന്നു സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വാദങ്ങൾക്കിടെ വ്യക്തമാക്കിയത്. എന്നാൽ കൃത്യമായ നിലപാട് ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണമെന്നും നേരത്തെ നൽകിയ സത്യവാങ്മൂലത്തിൽ ഉള്ളത് തന്നെയല്ലേ സംസ്ഥാനത്തിന്റെ നിലപാട് എന്നും സുപ്രീം കോടതി ആരാഞ്ഞിരുന്നു. തുടർന്ന് അത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്ന് സംസ്ഥാനം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ആന്റണി രാജുവിന് എതിരായിരുന്നു സത്യവാങ്മൂലം സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. 1990 ഏപ്രിലിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് ഓസ്ട്രേലിയൻ പൗരനെ ലഹരി മരുന്നുമായി പിടികൂടിയ കേസുമായി ബന്ധപ്പെട്ടാണ് ഈ നിയമ പോരാട്ടം, അല്ലെങ്കിൽ ഈ കേസ്. ഈ പൗരനെ ഹാഷിഷുമായി പിടികൂടിയ ഈ ഓസ്ട്രേലിയൻ പൗരനെ സെഷൻസ് കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും 10 വർഷത്തെ ശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരായി ഹൈക്കോടതിയിൽ ഇതിനെതിരെ അപ്പീൽ നൽകുകയും തുടർന്ന് ഈ തൊണ്ടി മുതൽ പരിശോധിക്കുന്ന ഘട്ടത്തിൽ ഇയാളുടെ അടിവസ്ത്രം അത് മാറ്റി, ഇയാൾക്ക് പാകമാകാത്ത ഒരു അടിവസ്ത്രമാണ് ഇതിൽ ഉപയോഗിച്ച് ഈ ലഹരി മരുന്ന് കടത്താൻ കഴിയില്ല എന്ന് കണ്ടെത്തുകയും തുടർന്ന് ഇയാളെ കുറ്റവിമുക്തനാക്കുകയുമായിരുന്നു ഹൈക്കോടതി. എന്നാൽ തുടർന്ന് ഈ കേസിൽ പിന്നീട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇതിൽ കൃത്രിമത്വം നടന്നതായി കണ്ടെത്തുകയും തുടർന്ന് ഇക്കാര്യത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് നിയമ പോരാട്ടം ആരംഭിക്കുകയുമായിരുന്നു. തുടർന്നാണ് ആന്റണി രാജു അടക്കം, ആന്റണി രാജു ഒപ്പം തന്നെ ആന്റണി രാജു ആ ഘട്ടത്തിൽ ജൂനിയർ അഭിഭാഷകനായിരുന്നു. അദ്ദേഹത്തിന്റെ സീനിയർ അഭിഭാഷക അടക്കമുള്ളവർക്ക് എതിരായി ഈ കേസിന്റെ നിയമ പോരാട്ടം ആരംഭിച്ചത്. ഇതാണ് സുപ്രീം കോടതിയിൽ എത്തിയതും തുടർന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഇക്കാര്യത്തിൽ ഇന്ന് വിധി ഉണ്ടായിരിക്കുന്നതും. എന്തായാലും ഒരു വർഷത്തിനകം തന്നെ ഈ കേസിൽ വിചാരണ പൂർത്തിയാക്കണം എന്ന ഉത്തരവാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹഷ്മി.
ബൽറാമാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നത്. വിദേശി ഉൾപ്പെട്ട ലഹരി മരുന്ന് കേസിലെ തൊണ്ടി മുതലായ അടിവസ്ത്രം മജിസ്ട്രേറ്റ് കോടതിയിൽ മാറ്റി നൽകി തെളിവ് നശിപ്പിച്ചു എന്നാണ് അന്ന് ഒരു ജൂനിയർ അഭിഭാഷകനായിരുന്ന ആന്റണി രാജുവിനെതിരായ കേസ്. അതിന്റെ വ്യവഹാര വഴിയിൽ കുറേ വർഷങ്ങൾക്കിപ്പുറം ആന്റണി രാജുവിന് സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടുന്നത് കനത്ത തിരിച്ചടിയാണ്. ആ കേസിൽ വിചാരണ നേരിടണം ആന്റണി രാജു എന്നാണ് പറയുന്നത്. മുൻമന്ത്രി ആയത് ഭാഗ്യം, മന്ത്രിയാണെങ്കിൽ ഒരുപക്ഷെ മന്ത്രിസ്ഥാനം നഷ്ടമായേക്കാവുന്ന ഒരു സുപ്രീം കോടതി ഉത്തരവാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. വിചാരണ നേരിടണം എന്ന് തന്നെ സുപ്രീം കോടതി പറഞ്ഞതാണ്. ഈ കേസിന്റെ നാൾ വഴിയിൽ സുപ്രീം കോടതിയിൽ നിന്നും കനത്ത വിമർശനങ്ങൾ പലയാവർത്തി പല ഘട്ടത്തിൽ ഉണ്ടായി. ഈ പുനരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. അതിന് പിന്നാലെയാണ് ആന്റണി രാജു സുപ്രീം കോടതിയിൽ അപ്പീൽ തള്ളിയത്. ആ അപ്പീൽ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. കഴിഞ്ഞ നവംബറിൽ നിർദ്ദേശം നൽകിയിട്ടും മറുപടി നൽകാത്തതിൽ സർക്കാരിനെ സുപ്രീം കോടതി വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. രൂക്ഷമായ ഭാഷയിലായിരുന്നു ആ വിമർശനം. കേസിൽ സംസ്ഥാന സർക്കാർ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാത്തതിനാൽ കോടതി പറഞ്ഞു സർക്കാർ മറുപടി നൽകാത്തത് ഗൗരവതരമാണെന്ന് അന്ന് ജസ്റ്റിസുമാരായ CT Ravikumar, Rajesh Bindal എന്നിവ ഉൾപ്പെട്ട ബെഞ്ച് കടുത്ത ഭാഷയിലാണെന്ന് വിമർശനം ഉന്നയിച്ചത്. പ്രതിയുമായി സർക്കാർ ഒത്തുകളിക്കുകയാണെന്ന ചോദ്യമുണ്ടായി സുപ്രീം കോടതിയിൽ നിന്നും. എല്ലാ വസ്തുതകളും വ്യക്തമായിരിക്കെ സർക്കാരിന് ഇനി എന്ത് മറുപടിയാണ് നൽകാനുള്ളതെന്ന് കോടതി ചോദിച്ചു. കേസിൽ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നൊക്കെയുള്ള കർശന നിർദ്ദേശങ്ങൾ അന്ന് സർക്കാരിനോട് കോടതി പറയുകയും സത്യവാങ്മൂലം സമർപ്പിക്കുകയും ആ സത്യവാങ്മൂലത്തിലെ ചില വസ്തുതകളോട് വിയോജിപ്പ് ആന്റണി രാജു പറയുകയും വസ്തുത എന്താണെന്ന് സുപ്രീം കോടതിക്ക് അറിയാം എന്ന ആന്റണി രാജുവിന്റെ അഭിഭാഷകനോട് സുപ്രീം കോടതി പറയുക അടക്കമുള്ള വളരെ നാടകീയമായതോ അല്ലെങ്കിൽ കടുത്ത സ്വഭാവത്തിലുള്ള വിമർശനങ്ങൾ സുപ്രീം കോടതിയിൽ നിന്ന് കണ്ടതാണ്. എന്തായാലും ആന്റണി രാജു വിചാരണ നേരിടണമെന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അത് ഈ തൊണ്ടിമുതൽ കേസിലാണ്. ആന്റണി രാജുവിന്റെ തലയ്ക്ക് മുകളിൽ ദീർഘനാളായി തൂങ്ങിക്കിടക്കുന്ന ഒരു ഡെമോക്രസിന്റെ വാൾ തന്നെയാണ് ഈ തൊണ്ടിമുതൽ കേസ്. വർഷങ്ങൾ ഇത്രയായിട്ടും ആ കേസ് ഇങ്ങനെ മുങ്ങിയും പൊങ്ങിയും ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് മേൽ എന്താണ് ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ടായിരുന്നു. ആന്റണി രാജു മന്ത്രിയായിരിക്കുമ്പോൾ വീണ്ടും അത് പൊങ്ങി വരികയും ഒരുപക്ഷെ അത് ഹൈക്കോടതിയിൽ നിന്ന് അത്തരത്തിൽ വിചാരണ നേരിടണം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ആന്റണി രാജുവിന്റെ മന്ത്രിസ്ഥാനത്തിനടക്കം ഭീഷണി ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നിലവിൽ ആന്റണി രാജു മന്ത്രിയല്ല, അതുകൊണ്ട് ആ ഒരു ഭീഷണി ഇല്ലെങ്കിൽ കൂടിയും ഇത് വലിയ തിരിച്ചടിയാണ്. ഈ കേസെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ വിദേശ പൗരനിൽ നിന്ന് ഹാഷിഷ് പിടിക്കുന്നു. ആ പൗരന് വേണ്ടി എന്താണ് ലഹരി മരുന്ന് കേസിലെ തൊണ്ടി മുതലെ അടിവസ്ത്രം, അത് ഈ വിദേശ പൗരൻ ഓസ്ട്രേലിയൻ പൗരന് പാകമാകാത്തൊരു അടിവസ്ത്രം മാറ്റിവെച്ച് നൽകി മജിസ്ട്രേറ്റ് കോടതിയിൽ മാറ്റി നൽകി. അത് പാകമല്ല എന്ന് കണ്ട് ഈ പ്രതിക്ക് എന്താണ് ഈ പ്രതി കുറ്റമുക്തനാക്കി എന്നുള്ളതാണ്, അല്ലെങ്കിൽ കുറ്റമുക്തനാക്കാൻ വ്യാജമായി പരിശ്രമിച്ചു ആന്റണി രാജു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എന്നൊക്കെയുള്ളതാണ് കേസ്. ആ കേസ് കുറച്ച് ഗുരുതരമായ കേസാണെന്ന് ഇപ്പോൾ സുപ്രീം കോടതി പറയുകയാണ്. സുപ്രീം കോടതി പറയുന്നു antony raju വിചാരണ നേരിടണം എന്ന് പറയുകയാണ്. ബൽറാം ചേരുന്നു. ബൽറാം, നമ്മൾ ഈ കേസിന്റെ നാൾ വഴിയിൽ സുപ്രീം കോടതിയിൽ നിന്നും കനത്ത ചില വിമർശനങ്ങൾ, കനത്ത ചില രൂക്ഷ വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിനും ആന്റണി രാജുവിനും ഒക്കെ കേൾക്കുന്ന കണ്ടിരുന്നു.